V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.
മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവത്തിന് നാളെ വണ്ടൂരിൽ തുടക്കമാകും. കൗമാര പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ജില്ലാ കലോത്സവത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചതായി സംഘാടകർ അറിയിച്ചു. നാളെ വൈകിട്ട് മൂന്ന് മുപ്പതിന് മലപ്പുറം ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ മേള ഉദ്ഘാടനം ചെയ്യും.
Wandoor Government Girls Higher Secondary School Wandoor, Gurukulam Vidyaniketan English Medium School, പ്രധാനമായിട്ട് ഈ മൂന്ന് വേദികളിൽ വെച്ച് നടക്കുകയാണ്. ഏകദേശം യു പി വിഭാഗത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് വിദ്യാർത്ഥികളും ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് രണ്ട് അയ്യായിരത്തി മുന്നൂറ് കുട്ടികളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്ന് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് കുട്ടികളും അടക്കം പതിനൊന്നായിരത്തി മുന്നൂറ് കുട്ടികൾ മാറ്റുരയ്ക്കുന്ന ഒരു കലാമേളയാണ് വരും ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നത്. ഇതുകൂടാതെ വിവിധ സ്കൂളിൽ നിന്നും കുട്ടികൾക്ക് എസ്കോട്ടിംഗായി എത്തിച്ചേരുന്ന അധ്യാപകർ, രക്ഷിതാക്കൾ, അതുപോലെ എൻ എസ് എസ് വളണ്ടിയർമാർ, എസ് പി സി കുട്ടികൾ, ഒരു മഹാമേളയാണ് നടക്കാൻ പോകുന്നത്. പത്തൊമ്പത് വേദികളിലായിട്ടാണ് വിവിധ മത്സരങ്ങൾ നടക്കുന്നത്. ഇതുകൂടാതെ റൂമുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഹാളുകൾ, റൂമുകൾ അടക്കം പത്തൊമ്പതോളം വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഈ മത്സരങ്ങൾ നടത്തുന്നത് പതിനാറ് വിവിധ കമ്മിറ്റികളാണ്. അധ്യാപക സംഘടനകളാണ് ഈ കമ്മിറ്റികൾക്ക് നേതൃത്വം കൊടുക്കുന്നത്.
നിലവ് ഗസൽ ഗായകൻ പ്രിയദർശൻ മുഖ്യാതിഥിയായിരിക്കും. ജില്ലയിലെ ആയിരത്തി അഞ്ഞൂറിലധികം സ്കൂളുകളിൽ നിന്നുള്ള പതിനൊന്നായിരത്തിലധികം കുട്ടികളാണ് കൗമാര കലാമാമാങ്കത്തിനെത്തുന്നത്. യു പി വിഭാഗത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്, ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്നും അയ്യായിരത്തി മുന്നൂറ്, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്നും മൂവായിരത്തി എഴുന്നൂറ്റി എൺപത് വിദ്യാർത്ഥികളുമാണ് പങ്കെടുക്കുന്നത്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കാഴ്ചക്കാരുമായി ഇരുപതിനായിരത്തിനു മുകളിൽ ആളുകളെത്തുന്ന മേളയുടെ വിജയത്തിനായി പതിനാറ് സബ് കമ്മിറ്റികളാണ് പ്രവർത്തിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി വി റഫീഖ്, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി അനിത, പ്രിൻസിപ്പൽമാരായ P V Ushakumari, P Usha, media convener Basheer Thareesh എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.